ഹായ് ഹലോ എല്ലാവർക്കും Sree Plants-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് ഒരു അടിപൊളി സെയിൽ വീഡിയോ ആണ്. പത്ത് രൂപ മുതൽ പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. അധികം റേറ്റിൻ്റെ പ്ലാന്റ് ഒന്നുമല്ല കേട്ടോ ഇത്. പത്ത്, ഇരുപത്തഞ്ച്, മുപ്പത്തഞ്ച്, നാൽപ്പത്, അമ്പത് ആ റേറ്റിലുള്ള പ്ലാന്റുകളാണ്. കൂടാതെ ഞാൻ കുറച്ച് Free plants ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ Free ആയിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. ഇല്ലാത്തവർ കേട്ടോ, ആ പ്ലാന്റ് ഇല്ലാത്തവർക്ക് നമ്മളത് Free ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കണ്ടോളൂ കേട്ടോ. എന്നാൽ മാത്രമേ നമ്മൾ ഇതുപോലെ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണുള്ളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് യൂഫോർബിയ യൂഫോർബിയ മുള്ളില്ലാത്ത യൂഫോർബിയ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. ഒരുപാട് പേര് ഇതിന് ആവശ്യക്കാരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഫ്ലവറായ പ്ലാന്റാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട് കേട്ടോ. നല്ല പ്ലാന്റാണ് കേട്ടോ, എല്ലാവരും വലുപ്പമുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ സൈസും റേറ്റും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് തന്നെയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ റേറ്റും നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് ബാസ്ക്കറ്റ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഫുൾ ഫുൾ ഗ്രീൻ ആയിട്ടുള്ള ബാസ്ക്കറ്റ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ വെരിഗേറ്റഡ് ഉണ്ട് നമ്മുടെ കയ്യിൽ, അത് ഞാൻ കാണിച്ചു തരാം. ഇത് ഗ്രീൻ ആയിട്ടുള്ള ബാസ്ക്കറ്റ് പ്ലാന്റ് ആണ്. ഇത് സിങ്കോണിയാണ്, അടിപൊളി ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ. സിങ്കോണിയം എന്ത് ഭംഗിയാണെന്നറിയോ ഇത് കാണാൻ വേണ്ടി. ബുഷാക്കി നിർത്തുകയും ചെയ്യാം, നിങ്ങൾക്ക് ക്ലൈമ്പിംഗ് ആയിട്ട് വളർത്തുകയും ചെയ്യാം കേട്ടോ. ഇതിന് മുപ്പത്തഞ്ച് രൂപയുള്ളൂ. ഇത് നമ്മളുടെ ബട്ടർഫ്ലൈ പ്ലാന്റ് അല്ലെങ്കിൽ പൂമ്പാറ്റ ചെടി എന്ന് പറയും. പൂമ്പാറ്റകൾ വന്നിരിക്കുന്ന പ്ലാന്റ് ആണ്. അതിൻ്റെ തൈകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് കഴിഞ്ഞു പോകും കേട്ടോ. പൂമ്പാറ്റ ചെടിക്ക് ഒരുപാട് ആവശ്യക്കാരുള്ളതാണ്, പെട്ടെന്ന് കഴിഞ്ഞു പോകും. ഇത് നമ്മുടെ കയ്യിൽ ആദ്യത്തെ പ്ലാന്റ് ആണ് ജെയ്ഡ് പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് അറിയാൻ പറ്റും, ഭാഗ്യം കൊണ്ടുവരുന്ന പ്ലാന്റ് എന്നൊക്കെ പറയുന്നുണ്ട് ജെയ്ഡ് പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇൻഡോർ ആണ് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ്. ഇത് ശരിക്കും എന്താ പറയുക, ഒരു കുഞ്ഞു മരം പോലെ നമുക്ക് വളർത്താം കേട്ടോ. നല്ല ഭംഗിയാണ് ഇത്. ഞാൻ എൻ്റെ കയ്യിൽ അങ്ങനെ ആയിരുന്നു. എന്നിട്ട് അത് ഒടിഞ്ഞ് വീഴുകയാണ് കേട്ടോ ചെയ്തത്, വെയിറ്റ് കൂടിയപ്പോൾ. എന്നിട്ട് അതിൻ്റെ കട്ടിങ്സ് ഞാനിങ്ങനെ പിടിപ്പിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ജെയ്ഡ് പ്ലാന്റ് നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ. അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ് ആണ് കേട്ടോ ജെയ്ഡ് പ്ലാന്റ്. ഇത് പാരിജാതമാണ്. പാരിജാതത്തിൻ്റെ തൈകൾ നമ്മുടെ കയ്യിൽ വീണ്ടും സെയിലിനായിട്ടുണ്ട് കേട്ടോ. കുറേ പേര് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതും നമ്മുടെ കയ്യിൽ ആദ്യത്തെ പ്ലാന്റ് ആണ്. നൊമ്പരത്തി എന്ന് പറയും. നല്ല പീച്ച് കളറ് പൂവാണ്. ചെമ്പരത്തീരെ ചെറിയ കുഞ്ഞൻ പ്ലാന്റ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മുടെ നമ്മൾ വിത്ത് പാകി മുളപ്പിച്ച തൈകളാണ് കേട്ടോ എല്ലാം തന്നെ. അപ്പോൾ നാൽപ്പത് രൂപ മുതൽ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നൊമ്പരത്തി നിങ്ങൾക്ക് കാണാത്തവരുണ്ടെങ്കിലൊന്ന് യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കൂ കേട്ടോ. നിറയെ പൂക്കൂട്ടോ. ചെമ്പരത്തിൽ തന്നെ ചെറിയ മോഡൽ, പക്ഷേ നല്ല ഭംഗിക്ക് വെട്ടിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ ബുഷാക്കി നിർത്താം കേട്ടോ. കുഞ്ഞു പൂമരം പോലെ നമുക്കിത് വളർത്തിയെടുക്കാം. ഇതിൻ്റെ കമ്പ് നട്ടും പിടിപ്പിക്കാം, വിത്ത് പാകി മുളപ്പിക്കാം കേട്ടോ. ഞാനിപ്പോൾ വിത്ത് പാകി മുളച്ച മുളപ്പിച്ച തൈകളാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത്. നല്ല കുഞ്ഞ് പീച്ച് കളറ് പൂക്കളാണ് കേട്ടോ നൊമ്പരത്തി. പിന്നെ ഇത് നമ്മളുടെ ഫിലോഡെൻഡ്രോൺ ആണ്. ഇത് നമ്മൾ Free ആയിട്ട് കൊടുക്കുന്നതാണ്, ആവശ്യക്കാർക്ക് പറഞ്ഞോളൂ കേട്ടോ. റൂട്ടഡ് ആയിട്ടുള്ള കട്ടിങ്സ് ആണ് നമ്മൾ Free കൊടുക്കുന്നത്. ഇത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ ആണ്. ഒരു ചെടിയുമിൽ മൂന്ന് കളർ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ തൈകൾ അറുപത് രൂപയുടെ തൈയുണ്ട്, അതേപോലെ തന്നെ നാൽപ്പത് രൂപയുടെ തൈയുണ്ട് കേട്ടോ. ചെറുതുണ്ട് വലുതുണ്ട് കേട്ടോ. പെട്ടെന്ന് പിടിക്ക് പിടിച്ച് കിട്ടും കേട്ടോ. എല്ലാം തന്നെ നിറയെ പൂക്കളും ഉണ്ടാവും കേട്ടോ. മൂന്ന് കളറ് പൂ അതുപോലെ ഉണ്ടാവും.
ഇത് നമ്മളുടെ ഡക്ക് ഫീറ്റ് ആണ്. ഡക്ക് ഫീറ്റിൻ്റെ അത്യാവശ്യം വലിയ തൈകളാണ് നമ്മുടെ കയ്യിൽ ഇത്തവണ സെയിലിനായിട്ടുള്ളത്. ഡക്ക് ഫീറ്റ്, അതുപോലെ തന്നെ പൂമ്പാറ്റച്ചെടി, ഇതൊക്കെ പെട്ടെന്ന് നമ്മുടെ കയ്യിൽ നിന്ന് സെയിലായി പോകും കേട്ടോ. കുറേ പേര് ഇതിന് വെയിറ്റിംഗ് ആണ്. ഇത് നമുക്ക് ക്ലൈമ്പിംഗ് ആക്കി വളർത്താൻ പറ്റിയൊരു പ്ലാന്റ് ആണ് കേട്ടോ. നാൽപ്പത് രൂപയേ ഉള്ളൂ. നല്ല കളറാണ് കേട്ടോ അതിന്. നല്ല ഡാർക്കായിട്ടുള്ള പർപ്പിൾ കളറാണ്. ഇത് നമ്മളുടെ നിശാഗന്ധിയാണ്. നിശാഗന്ധിനെ കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ ഇത് കാറ്റസ് വർഗ്ഗത്തിൽപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. നിശാഗന്ധിയുടെ തൈകൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത് ജെയ്ഡ് പ്ലാന്റ് ഒടിഞ്ഞ് പോയതാണ് എൻ്റെ കയ്യിൽ. ഞാനൊരു വീഡിയോ ഒക്കെ ഇടാൻ വേണ്ടി വെച്ചിരുന്നതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടി. അപ്പോൾ അതിൻ്റെ കട്ടിങ്സൊക്കെ ഞാൻ പിടിപ്പിച്ചതാണ് കേട്ടോ അത്. ഇത് നമ്മളുടെ പെപ്പറോമിയാണ്, വെരിഗേറ്റഡ് പെപ്പറോമിയാണ്. മുപ്പത് രൂപയേ ഉള്ളൂ കേട്ടോ. ഇൻഡോർ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ലീഫ് കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പെപ്പറോമിയുടെ ഈ വെരിഗേറ്റഡ് പ്ലാന്റ്. ഇത് നമ്മൾ ആൾട്ടർനന്തയാണ്. നല്ല ഡാർക്ക് മജന്ത കളർ ആവും കേട്ടോ ആൾട്ടർനന്ത. ഇരുപത്തഞ്ച് രൂപയേ ഉള്ളൂ. ഒരുപാട് ഇരുപത്തഞ്ച് രൂപയ്ക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. റൂട്ടഡ് ആയിട്ടുള്ള ആൾട്ടർനന്തയാണ്. നമുക്ക് വെർട്ടിക്കൽ ഗാർഡനൊക്കെ പിടിപ്പിക്കാം. ഇത് മുറിമൂടി നമുക്ക് ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കണതാണ്. ആവശ്യക്കാർ പറഞ്ഞോളും, മുറിമൂടി നമ്മൾ ഫ്രീ ആയിട്ട് തരും കേട്ടോ. ഇത് നമ്മളുടെ മിൽക്കി ബാമ്പു ആണ്. ഇതിൻ്റെ നല്ല പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉള്ളൂ. കഴിഞ്ഞ തവണ സെയിൽ വീഡിയോയിൽ കുറച്ചൊക്കെ പോയി, പിന്നെ നമുക്ക് കുറച്ചേ ഉള്ളൂ കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. നന്നായിട്ട് ഇൻഡോറിൽ വെക്കാൻ പറ്റിയ പ്ലാന്റ് ആണ് മിൽക്കി ബാമ്പു. അതിന് സൂര്യപ്രകാശം കിട്ടുന്നതനുസരിച്ച് അതിൻ്റെ ലീഫിന് നല്ല കളർ വരും കേട്ടോ. ഇത് പിങ്ക് കളർ എപ്പീഷ്യയാണ്. ഇതിൻ്റെ റൂട്ടഡ് കട്ടിങ്സ് പത്ത് രൂപയുള്ളൂ കേട്ടോ നമ്മുടെ കയ്യിൽ. ബ്രൗൺ കളർ ലീഫും പിങ്ക് കളറ് ഫ്ലവറും ആണ് കേട്ടോ ഇതുമ്മൽ ഉണ്ടാവണത്. കാരണം എപ്പീഷ്യ ഒരുപാട് മോഡലുണ്ട്, അതാണ് ഞാൻ പെട്ടെന്ന് കളർ എടുത്ത് പറഞ്ഞത് കേട്ടോ. പിന്നെ ഇതൊരു ബിഗോണിയയാണ്. ഇതുമ്മൽ ഫ്ലവറൊക്കെ ഉണ്ടാവും, എല്ലാവർക്കും അറിയണതാണ്. ഇതിൻ്റെ കട്ടിങ്സ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുമ്മൽ നല്ല വെളിച്ചമുള്ളിടത്ത് വെക്കുകയാണെങ്കിൽ നല്ല മെറൂൺ കളറാവും കേട്ടോ ഇതിൻ്റെ ലീഫ്. ഇപ്പോൾ ഇതൊരു ഗ്രീൻ കളർ കയറി വന്നിട്ടുണ്ട്, പക്ഷെ നല്ല ചുമപ്പ കളറാവും കേട്ടോ നല്ല ലൈറ്റുള്ളിടത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ. ഇത് സ്പൈഡർ പ്ലാന്റ് ആണ്. സ്പൈഡർ പ്ലാന്റ് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അല്ലാതെ നമുക്ക് വളർത്താം. ഇതിൻ്റെ തൈകൾ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഫ്രീ ആയിട്ട് ആവശ്യക്കാർ ഉള്ള പ്ലാന്റ് ഫ്രീ ഫ്രീ എന്ന് ഞാൻ പറയൂ കേട്ടോ. അല്ലാത്ത പ്ലാന്റ് അല്ല, ഫ്രീ ആയിട്ട് ഞാൻ കൊടുക്കുന്നത്. ഫ്രീ ആയിട്ട് ഞാൻ വീഡിയോയിൽ പറയൂ കേട്ടോ ഫ്രീന്ന്. ഇത് കഴിഞ്ഞ തവണ ഉണ്ടായ പ്ലാന്റാണ്, പക്ഷെ പെട്ടെന്ന് കഴിഞ്ഞു പോയി. മ്യൂസിക് നോട്ട് പ്ലാന്റ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ തൈകൾ ഫ്ലവർ ആയതും ബുഷി പൂട്ടൊക്കെ നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. ക്ഷമിക്കണം കേട്ടോ, ചുമയും പനിയൊക്കെ കാരണം കുറച്ച് ദിവസം നല്ല ബുദ്ധിമുട്ടിലായിരുന്നു. അപ്പം ഇതിൻ്റെ രണ്ട് സൈസാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. ആ രണ്ട് സൈസ് നമ്മുടെ കയ്യിലുണ്ട്. പെട്ടെന്ന് കഴിഞ്ഞു പോകും കേട്ടോ മ്യൂസിക്കൽ not plant. ഇത് നമ്മളുടെ ഏഞ്ചലോണിയാണ്. ഏഞ്ചലോണിയേൻ്റെ കട്ടിങ്സ് ആണുള്ളത്. റൂട്ടഡ് ഇവിടെ വെക്കേണ്ട താമസമുള്ളൂ, പെട്ടെന്ന് ആൾക്കാർ വാങ്ങിച്ചുകൊണ്ട് പോകും കേട്ടോ. അപ്പോൾ ഏഞ്ചലോണിയ കട്ടിങ്സ് വെച്ച് പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന പ്ലാന്റാണ് കേട്ടോ ഏഞ്ചലോണിയ. പിന്നെ ഇത് എല്ലാവർക്കും അറിയാനാണ് കണ്ണാടി ചെടി. പക്ഷേ ഇതൊരു പ്രത്യേക ഭംഗിയുള്ളൊരു ചെടിയാണ് കേട്ടോ. നല്ലൊരു കാവടി പോലെ നിൽക്കും. ഇതിൻ്റെ കട്ടിങ്സ് ആണ് നമ്മൾ കൊടുക്കണത് കേട്ടോ. ഇനി ഇതൊരു ഹാങ്ങിങ് ബിഗോണിയാണ്. ഹാങ്ങിങ് ബിഗോണിയുടെ കട്ടിങ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. പത്ത് രൂപയുള്ളൂ കേട്ടോ. ഞാൻ ഈ കട്ടിങ്സ് കൊടുക്കുന്ന പ്ലാന്റുകളെല്ലാം പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പിടിച്ച് കിട്ടണം കേട്ടോ. അതുകൊണ്ടാണ് നമ്മളത് കട്ടിങ്സ് ആയിട്ട് കൊടുക്കണത് കേട്ടോ. പിന്നെ ഇത് പിടിലാന്തസ് ആണ്. ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഹാങ്ങിങ് അല്ലാത്തതും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ വിത്ത് ഉണ്ട് കുറച്ച്. ഇത് വൈറ്റ് കളറ് പെറ്റൂണിയുടെ വിത്തും blue colour morning glory, magenta colour morning glory, അതേപോലെ തന്നെ സ്റ്റാർ പെറ്റൂണിയ. ഇത് നാലും കൂടി മിക്സ് ചെയ്താണ് നമ്മൾ കൊടുക്കുന്നത്. അമ്പത് രൂപയുള്ളൂ കേട്ടോ. ഇത് പെട്ടെന്ന് കഴിഞ്ഞ് പോകും കേട്ടോ. ഇത് സ്റ്റാർ പെറ്റൂണിയാണ്. എല്ലാം തന്നെ നമ്മുടെ വീട്ടിൽ മുളപ്പിച്ചിട്ടാണ് നമ്മൾ നിങ്ങൾക്ക് സെയിലിനായിട്ട് തരുന്നത് കേട്ടോ. Magenta colour morning glory, blue colour morning glory, പിന്നെ അതേപോലെ തന്നെ സ്റ്റാർ പെറ്റൂണിയ, ഈ കാണുന്ന വൈറ്റ് പെറ്റൂണിയ. നാടൻ കേട്ടോ പെറ്റൂണിയ, രണ്ടും നാടൻ പെറ്റൂണിയാണ്. ആരും ഇങ്ങനെ ഇത്ര റേറ്റിനൊന്നും നമ്മൾ വിത്തുകൾ കൊടുക്കില്ല. എന്നാലും ഞാൻ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന എല്ലാവർക്കും നമ്മൾ അമ്പത് രൂപയ്ക്ക് വിത്തുകൾ കൊടുത്തിരുന്നു കേട്ടോ. അത് കഴിഞ്ഞു പോയി. അപ്പോൾ വീണ്ടും ആവശ്യക്കാരായ കാരണം നമ്മൾ ഈ വീഡിയോയിൽ ഇട്ടതാണ് കേട്ടോ വിത്തുകളും കൂടി. ഇത് കാക്ടസ് ആണ്. ഇത് നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടും, പെട്ടെന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യും, ഇതുപോലെ ബുഷാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കാറ്റസിൻ്റെ സൈസാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അതിൽ കാണുന്ന ഓരോ കാറ്റസും നല്ല റൂട്ടഡ് ആണ്. മുപ്പത്തഞ്ച് രൂപയ്ക്കുള്ളൂ കേട്ടോ. നമ്മൾ നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുത്താണ്, നൂറ് നൂറ്റമ്പത് രൂപ കൊടുത്തിട്ടാണ് നമ്മൾ വാങ്ങിച്ച് വെച്ചത്. പക്ഷേ ഇത് പെട്ടെന്ന് നമുക്ക് അതിൻ്റെ സ്മോൾ തൈകൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇത് വെരിഗേറ്റഡ് അലോക്കേഷ്യയാണ്. ഇത് നൂറ്റി ഇരുപത് രൂപയാണ്. അമ്പത് രൂപ പ്ലാന്റ് ചോദിച്ച് ഒരുപാട് പേര് നമ്മളടുത്ത് ചോദിക്കുന്നുണ്ട്. അമ്പത് രൂപയുടെ കഴിഞ്ഞു കേട്ടോ. നൂറ്റി ഇരുപത് രൂപ, അതേപോലെ തന്നെ ഇരുന്നൂറ്റമ്പത് രൂപ, ഈ റേറ്റിലുള്ള രണ്ട് പ്ലാന്റാണുള്ളത്. ഇത് ഒരു അടിപൊളി ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ. നമ്മുടെ മണി പ്ലാന്റിൻ്റെ ഒക്കെ ഒരു മോഡലാണ്. അപ്പോൾ ഒരു കുരുമുളകിൻ്റെ ലീഫ് പോലെയാണ്, നല്ല ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ആ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അറിയില്ല. അടിപൊളി ഇൻഡോർ പ്ലാന്റ് ആണ്. അതിൻ്റെ കട്ടിങ്സ് നമുക്ക് ഫ്രീ ആയിട്ട്, അല്ല ഫ്രീ അല്ല, പത്ത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. സോറി, ഫ്രീ അല്ല കേട്ടോ. അതിൻ്റെ കട്ടിങ്സ് പത്ത് രൂപയാണ്. ഇത് നിയോൺ പോത്തോസ് ആണ്. നിയോൺ പോത്തോസിൻ്റെ കട്ടിങ്സിനും പത്ത് രൂപയാണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത് പിടിലാന്തസിൻ്റെ ഹാങ്ങിങ് അല്ലാത്ത ഈ ഒരു പിടിലാന്തസിൻ്റെ കട്ടിങ്സ് നമ്മൾ പത്ത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ്സ്, അതായത് വലിയ പ്ലാന്റ് ആണ് കേട്ടോ കട്ടിങ്സ് ആയിട്ട് കൊടുക്കണത്. പതിനഞ്ച് രൂപയാണ് കേട്ടോ. ഇതൊക്കെ കട്ടിങ്സ് ഒക്കെ വെച്ചാൽ പെട്ടെന്ന് പിടിച്ച് കിട്ടണതാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്, ഡ്രസീനിയ വെറൈറ്റീസ് ഒക്കെ. പിന്നെ ഈ കാണുന്ന പ്ലാന്റിൻ്റെ തൈകൾ നമ്മുടെ കയ്യിൽ കൊടുക്കാനുണ്ട്. ഞാൻ തൈയുടെ സൈസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അതിൻ്റെ ഇടയിൽ തൈകൾ നിൽക്കണുണ്ടോ. അപ്പോൾ ഇത് നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ റിസോർട്ട്സിലൊക്കെ വെച്ചേക്കണ കാണാം കേട്ടോ ഈ ഒരു പ്ലാന്റ്. ആ അതിൻ്റെ തൈകൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. വലിയതാവട്ടോ അത്, താഴെ നടുകയാണെങ്കിൽ നല്ല വലിയ പ്ലാന്റ് ആവും കേട്ടോ. ഇതാണ് നമ്മൾ പറഞ്ഞത് ബാസ്ക്കറ്റ് പ്ലാന്റിൻ്റെ വെരിഗേറ്റഡ്. അതിന് മുപ്പത്തഞ്ച് രൂപയുള്ളൂ. പിന്നെ ഇലമുളച്ചിയാണ്. ഇലമുളച്ചിയുടെ ഈ ഒരു വെറൈറ്റിയാണ്, രണ്ട് മൂന്ന് വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട്. ഈ ഒരു വെറൈറ്റിയുടെ പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് നമ്മൾ സെയിലിനായിട്ട് ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവരെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ദയവായി വിളിക്കാതിരിക്കുക കേട്ടോ. മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും, വൈകിയാണെങ്കിൽ കേട്ടോ. പിന്നെ നിങ്ങൾ അഡ്രസ്സ് തരുമ്പോൾ D T D C pin നമ്പറുള്ള correct address തരാൻ നോക്കാം കേട്ടോ. ഇന്ന് നമ്മൾ ഓർഡർ ചെയ്ത് കിട്ടണ ഇന്ന് ഓർഡർ കിട്ടണ പ്ലാന്റുകൾ ഇന്ന് തുടങ്ങി നമ്മൾ ഓർഡർ എടുത്തിട്ട് തിങ്കളാഴ്ച തുടങ്ങിയാണ് നമ്മൾ പ്ലാന്റുകൾ അയച്ചു തുടങ്ങാം കേട്ടോ. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലാണ് നമ്മൾ പ്ലാന്റുകൾ അയച്ചു തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യാവുന്നതാണ് കേട്ടോ. ദയവ് ചെയ്ത് ആരും വിളിക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ഈ സെയിൽ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു ഗാർഡനിങ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.